വെൽഫെയർ പാർട്ടി വിട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തിയ കെ.പി. ചാമുണ്ണിക്ക് മങ്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉജ്ജ്വല സ്വീകരണം നൽകി. DCC general secretary M N. Gokuldas ഷാളിട്ട് ചാമുണ്ണിയെ സ്വീകരിച്ചു. കോൺഗ്രസിന്റെ അംഗത്വവും നൽകി. മങ്കര ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച സന്തോഷ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുൻപ് അച്ഛൻ ചാമുണ്ണിയുടെ അനുഗ്രഹം തേടി. കെ.പി. ചാമുണ്ണി മകൻ സന്തോഷിന് ഷാളിട്ട് ആശീർവാദം നൽകി. മാങ്കുറിശ്ശിയിൽ നടന്ന സ്വീകരണ യോഗം ജില്ലാ സെക്രട്ടറി എം.എൻ. ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അച്യുതൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വിനയൻ, ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. കെ.പി. ചാമുണ്ണി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. കാൽ നൂറ്റാണ്ടിലേറെയായി വെൽഫെയർ പാർട്ടി പ്രവർത്തകനും ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിനെതിരെ വെൽഫെയർ പാർട്ടിയുടെ ചില പ്രാദേശിക നേതാക്കൾ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിച്ചിരുന്നു. ഇക്കാര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയാണ് കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിയതെന്ന് ചാമുണ്ണി പറഞ്ഞു.
ഏറ്റവും സന്തോഷിക്കുന്ന ദിവസമാണ്. ഞാൻ ഒരിക്കൽ വെൽഫെയർ പാർട്ടിയിലായിരുന്നു. എന്നിരുന്നാലും ഞാൻ കോൺഗ്രസിന് വിരുദ്ധമായി ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല ഇന്നേ വരെ. കാരണം വെച്ചാൽ ചില കാര്യങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് ഈ കോൺഗ്രസിന് ഉന്നമനം കാത്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി രൂപീകരിച്ചത് തന്നെ. അതിനെ സംബന്ധിച്ചുള്ള സ്നേഹമുണ്ട്, മറ്റു നല്ല ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത നിലപാടായതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയാൻ കാരണം.
നിരവധി പാർട്ടി നേതാക്കളും പ്രവർത്തകരും ചാമുണ്ണിയെ സ്വീകരിക്കാനെത്തിയിരുന്നു.
മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ലീഡറുമായി അടുത്ത ബന്ധം പുലർത്താൻ ചാമുണ്ണിയേട്ടന് കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ അതിൻ്റെതായ ഗുണങ്ങളും കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്നെ മണ്ഡലം പ്രസിഡന്റാക്കിയത് ഒരു പക്ഷേ ഈ വീട്ടിൽ വെച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു. അതേപോലെ തന്നെ ഒരു നിയോഗം പോലെ ഇന്ന് ചാമുണ്ണിയേട്ടൻ ഈ തറവാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന്റെ മകൻ മങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ജനപ്രതിനിധി ആകുന്നു എന്ന് കാണുന്നതിൽ നമുക്കൊക്കെ അതിയായ സന്തോഷമുണ്ട്. ഈ സുദിനം തീർച്ചയായിട്ടും ഒരു നിയോഗമാണ്. ചാമുണ്ണിയേട്ടന്റെ തിരിച്ചുവരവും അവന്റെ മെമ്പർ സ്ഥാനം ഏറ്റെടുക്കലും ഒരു ദിവസമായി എന്നതിൽ നമുക്കൊക്കെ അതിയായ സന്തോഷമുണ്ട്.